ആലുവ ദേശീയപാതയിൽ കൊച്ചി മെട്രോയ്ക്ക് താഴെ കഞ്ചാവ് ചെടി കണ്ടെത്തി. K S R T C ഗ്യാരേജിന് സമീപം മെട്രോ പില്ലർ എൺപത്തിയേഴിന് താഴെയാണ് മറ്റൊരു ചെടിക്കൊപ്പം അറുപത്തിമൂന്ന് സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. എക്സൈസ് സി ഐ അബിദാസിന്റെ നേതൃത്വത്തിലാണ് കണ്ടെത്തിയത്. പരിശോധനകൾക്ക് എക്സൈസ് ഉദ്യോഗസ്ഥരായ A B Sajeev Kumar, Suresh Babu, M M Arunkumar, C S Vishnu, Ranjith R Nair, C T Pradeep Kumar എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് രാവിലെ ആ, കിട്ടിയ വിവരം പ്രകാരം ഈ ആലുവ മെട്രോ പില്ലറിന് സമീപം പുല്ലുകൾക്കിടയിൽ ഒരു കഞ്ചാവ് ചെടി വളർന്നിട്ടുണ്ടെന്നുള്ള രഹസ്യ വിവരം പ്രകാരമാണ് ഞാൻ പാർട്ടി ഇവിടെ വന്ന് പരിശോധന നടത്തുന്നത്. പരിശോധനയിൽ ഒരു കഞ്ചാവ് ചെടി ഈ പുല്ലുകൾക്കിടയിൽ വളർന്നു നിൽക്കുന്നതായിട്ട് കാണും. അത് കേസെടുത്തിട്ടുള്ളതാണ്. ആ, പ്രതിയെ കുറിച്ചിട്ട് ആരാ നട്ടു വളർത്തിയെന്നുള്ള വിവരമില്ല. അത് ഒരുപക്ഷെ ആ, ആരെങ്കിലും ഉപയോഗിച്ചതിന്റെ വിത്ത് ആ, വീണ് മുളച്ചതായിരിക്കാം. ആ, കഴിഞ്ഞ രണ്ടാഴ്ച കാലം മുമ്പ് വരെ സംസ്ഥാനത്ത് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന അതിന്റെ ഭാഗമായിട്ട് ആ, പല ആ, പ്രവർത്തനങ്ങൾ എക്സൈസ് നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് നിരന്തരമായ അന്വേഷണങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ഇൻഫർമേഷൻ പ്രകാരമാണ് കേസിൽ നടപടികൾ പുരോഗമിക്കുകയാണ്.
Powran News Bureau, Aluva.